നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ്? E P Jayarajan B J പിയിലേക്ക് ചേരാൻ പോയി എന്നുള്ളതാണ്. എന്നാൽ ഈ വിഷയം ഏകദേശം ഒരു കൊല്ലം മുമ്പ് ക്രൈം പുറത്തുവിട്ടതാണ്. ക്രൈം കൃത്യമായി പറഞ്ഞിരുന്നു, ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിൻ്റെ കൂടെ ഡൽഹിയിൽ പോവുകയും ശോഭാ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ അവിടെ വെച്ച് ബി ജെ പിയിൽ ചേരാൻ പോയി എന്ന് പറയുന്ന ഒരു കാര്യം വളരെ വിശദമായി തന്നെ ക്രൈം നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഒരു തവണയല്ല, പല തവണ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാവരും ആ ചർച്ചയിലാണ്. ആദ്യം ഇന്നലെ കെ സുധാകരൻ പൊട്ടിച്ചു, K V E P Jayarajan B J പിയിൽ ചേരാൻ പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ദുബായിൽ വെച്ച് വെച്ചാണ് ഇതിൻ്റെ കരുക്കളെല്ലാം നീക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ പങ്കെടുത്ത ആളുകളെയും എനിക്കറിയാമെന്ന് ഈ കെ സുധാകരൻ പറയുകയുണ്ടായി. എന്നാൽ വളരെ വ്യക്തമായി തന്നെ ശോഭാ സുരേന്ദ്രൻ ആധികാരികമായിട്ട് പറഞ്ഞു, E P Jayarajan B J പിയിൽ ചേരാൻ വന്നിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഈ ദല്ലാൾ നന്ദകുമാർ എടുത്തു കൊടുത്ത ടിക്കറ്റും എടുത്ത് ചെന്നൈ വഴിയാണ് ഡൽഹിയിൽ പോയത്. എന്നാൽ ഇ പി ജയരാജനും ഈ ദല്ലാൾ നന്ദകുമാറും ഒരുമിച്ച് ഡൽഹിക്ക് വരികയാണ് ചെയ്തത്. അവിടെ വെച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട ആളുകളടക്കം പങ്കെടുത്ത മീറ്റിങ്ങിലാണ് ഈ തീരുമാനത്തിൻ്റെ ഏകദേശം രൂപരേഖയുണ്ടാക്കിയത്. തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും തീർത്ത് അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ നിന്നെങ്കിലും അദ്ദേഹം തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് വലിയ ഭീഷണി ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ കാല് തല്ലിപ്പൊട്ടിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ യഥാർത്ഥ വസ്തുത എന്താണ്? ദല്ലാൾ നന്ദകുമാർ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തോട് നേരത്തെ ഞാൻ പത്ത് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് E P Jayarajan B J P പോയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥ സത്യം ഞാൻ ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. E P Jayarajan B J പിയിലേക്ക് പോ ചേരാൻ പോയിട്ടുണ്ട്. അതിന് കാരണങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എൻഫോഴ്സ്മെൻറ്റ് കേസ് തന്നെയാണ്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അതിനു മുമ്പ് മൂവായിരം കോടി രൂപ അദ്ദേഹം റിഫൈനറി ദുബായിലെ ഒരു റിഫൈനറിയിൽ നിക്ഷേപിച്ചു എന്ന് സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അടിസ്ഥാനം. സ്വപ്ന സുരേഷ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വിദേശത്ത് വെച്ച് ഇ പി ജയരാജൻ്റെ മകൻ അദ്ദേഹത്തോട് അവരോട് വളരെ മോശമായി പെരുമാറി എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇ പി ജയരാജന് വിദേശത്ത് മൂവായിരം കോടിയുടെ നിക്ഷേപമുണ്ട് എന്നുള്ള കാര്യം. ഇതുമാത്രമല്ല യഥാർത്ഥ കാരണം, പിണറായി വിജയനും ഇ പി ജയരാജനും തമ്മിലുള്ള യുദ്ധമാണ് അതിന് കാരണം.
ഇ പി ജയരാജൻ നേരത്തെ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പോയപ്പോൾ ഇവിടെ വിദ്യ വ്യവസായ മന്ത്രിയായിരുന്നു. ആ സന്ദർഭത്തിൽ ഈ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ചുമതല വഹിച്ചിരുന്നത് ഇ പി ജയരാജനാണ്. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ പല മേഖലകളിൽ നിന്നും പിണറായി വിജയൻ്റെ പേരും പറഞ്ഞ് ഇ പി ജയരാജൻ പണം പിരിക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് കരിമണൽ കർത്തയിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപ അദ്ദേഹം വാങ്ങിയത്. അത് പിണറായി വിജയൻ്റെ പേരിലാണ്. കൂടാതെ കരിമണൽ ലോബി മാത്രമല്ല, കരിങ്കൽ ലോ ലോറി ലോബി, മണ്ണ് ലോബി, അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ഇടനിലക്കാർ വെച്ചുകൊണ്ടുള്ള പല സംഭവങ്ങൾ അദ്ദേഹം നടത്തിയെടുക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് ഏകദേശം മൂവായിരം കോടി രൂപ അദ്ദേഹം പിരിക്കുകയും വിദേശത്തെത്തിക്കുകയും ചെയ്തത്. ഇതാണ് യഥാർത്ഥ സത്യം. പിന്നീട് പിണറായി വിജയൻ മടങ്ങി വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കരിമണൽ കർത്തയിൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ തൻ്റെ പേരിൽ വാങ്ങിയിട്ടുണ്ട്, അമേരിക്കയിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്, ചികിത്സയുടെ ആവശ്യം പറഞ്ഞിട്ടാണ് വാങ്ങിയത്. അപ്പോൾ പിന്നീട് പിണറായി വിജയൻ തന്നെ നേരിട്ട് കരിമണൽ കർത്തയുമായി ധാരണ എത്തുകയും ഏകദേശം അയ്യായിരം കോടി രൂപ വാങ്ങി എന്നുള്ള വാർത്തകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ സത്യാവസ്ഥകളിലേക്കൊക്കെ പിന്നീട് പോകാം. ഇപ്പോൾ ഇ പി ജയരാജനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഇ പി ജയരാജൻ പണം വാങ്ങിയത് പിണറായി വിജയന് വലിയ വിദ്വേഷമായി. പിണറായി വിജയനും ഇ പി ജയരാജനും അടുത്ത ബന്ധമായിരുന്നു. മന്ത്രിസഭ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാറിൽ മന്ത്രിസഭ വികസനം നടന്നപ്പോൾ അന്ന് മട്ടന്നൂരിലായിരുന്നായിരുന്നു ഇ പി ജയരാജൻ വിജയിച്ചത്. അങ്ങനെ ആ ആ ബന്ധം വഷളാവുകയും പിന്നീട് അദ്ദേഹത്തെ എല്ലാ തരത്തിലും ഒതുക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. വൈദേഹം റിസോർട്ട് പണിയുമ്പോഴും അല്ലാതെയുള്ള പല കാര്യങ്ങളിലും പിണറായി വിജയൻ ശരിക്കും ഇ പി ജയരാജനെ പൂട്ടാൻ ശ്രമിച്ചു. അതിൻ്റെ ഇടയിൽ പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് അമിത്ഷായുമായും അതേപോലെ നരേന്ദ്രമോദിയുമായും ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളെല്ലാം ഒതുക്കാനുള്ള പ്ലാൻ ചെയ്തിരുന്നു. ലാവ്ലിൻ കേസിലാകട്ടെ, സ്വർണ്ണക്കള്ളക്കടത്താകട്ടെ, ഡോളർ കടത്താകട്ടെ, അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ഇപ്പോൾ അവസാനം വരെ മാസപ്പടി വിവാദത്തിലടക്കമാകട്ടെ, പിണറായി വിജയൻ കൃത്യമായിട്ട് അവിടെ ധാരണയായിട്ടാണ് ഈ തവണ എലക്ഷ C P M B J P ബന്ധമുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയനെ ഭരണത്തിലെത്തിച്ചത് യഥാർത്ഥത്തിൽ ബി ജെ പി ആണ്, ഒറ്റയ്ക്കല്ല. ഒരു ഏകദേശം ഇരുപത്തിയേഴ് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ് വിജ ഇരുപത്തേഴ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഏകദേശം അറുപത്തേഴ് സ്ഥലങ്ങളിൽ ബി ജെ പി മറച്ചു കുത്തിയിരുന്നു. ഇങ്ങനെ വോട്ട് കച്ചവടമായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി നടന്നിരുന്നത്. ഇതിൽ ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ, ഇവിടുത്തെ നേതാക്കന്മാരുമായിട്ട് വലിയ കലഹമുണ്ടായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇവിടെ എല്ലാം സ്കോർ ചെയ്തിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എനിക്കാണ് ആദ്യമായിട്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിട്ടുള്ളത്, E P Jayarajan B J പിയിൽ ചേരാൻ പോയിരുന്നു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ പോയ കാര്യങ്ങളും അതേപോലെ ബി ജെ പിയിൽ ചേരാൻ പോയ കാര്യങ്ങളും കൃത്യമായി ഞാൻ നേരത്തെ മനസ്സിലാക്കിയിട്ടാണ് ഒരു കൊല്ലം മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്ത വാർത്ത സത്യമാണെന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നാമ്പുറ കഥകളും ഞാൻ പറഞ്ഞിരുന്നു. ആ പിന്നാമ്പുറ കഥകളിലുള്ളൊരു കാര്യം, ഇ പി ജയരാജൻ ആവശ്യപ്പെട്ട രണ്ട് കാര്യങ്ങളായിരുന്നു പ്രധാനപ്പെട്ടത്. ഒന്ന്, പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണം. രണ്ട്, പിണറായി വിജയനെ പിണറായി വിജയൻ്റെ സ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം ഇ പി ജയരാജന് കൊടുക്കണം. അങ്ങനെ ഏകദേശം ഒരു സി പി എമ്മിനെ പിളർത്തി കൊണ്ടുവരാമെന്നായിരുന്നു അവർ അവർ പ്ലാൻ ചെയ്തിരുന്നത്. സി പി എമ്മിനെ പകുതി പിളർത്തി കൊണ്ടുവന്ന് അതോടൊപ്പം അവിടെയുള്ള ഒരു എം എൽ എമാരെ പിളർത്തി കൊണ്ടുവരാം, എന്നിട്ട് പുതിയ പുതിയൊരു എലക്ഷൻ അടക്കം പുതിയ കൊണ്ടുവരാമെന്നുള്ള തന്ത്രമായിരുന്നു ഇ പി ജയരാജൻ ഉണ്ടായിരുന്നത്. അടുത്ത എലക്ഷൻ നടക്കുമ്പോൾ ബി ജെ പിയോടൊപ്പം നിന്ന് ഇവിടെ വലിയൊരു മുന്നേറ്റമുണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാമെന്നുള്ള സ്വപ്നങ്ങളാണ് E P Jayarajan B J P നേതൃത്വത്തിന് കൊടുത്തത്. എന്നാൽ അതെല്ലാം പൊളിഞ്ഞു. അദ്ദേഹം അത് അതിനേക്കാൾ വലിയ ധാരണയായിരുന്നു പിണറായി വിജയനും അമിത്ഷായും ആയിട്ടും അതേപോലെ നരേന്ദ്രമോദിയായിട്ടും. കാരണം അവരെ പ്ലാൻ പ്രകാരം കേരളത്തിൽ ബി ജെ പിയെ വളർത്തിക്കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തു കൊടുക്കാമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ ഇരിക്കെ, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരിക്കെ ബി ജെ പി നേതൃത്വം ഗ്രീൻ സിഗ്നൽ കാണിക്കാത്തതാണ് യഥാർത്ഥത്തിൽ ഇ പി ജയരാജൻ ഈ ബി ജെ പിയിൽ ചേരാതെ മടങ്ങാൻ കാരണം. അല്ല, അതായത് ഈ പിണറായി വിജയനെ ഒഴിവാക്കിയും കൊണ്ട് E P Jayarajan B J പിയിൽ വരുമ്പോൾ ഈ പിണറായി വിജയനായിട്ടുള്ള ധാരണകളെല്ലാം തന്നെ മുടങ്ങും. അതിന് തയ്യാറായിരുന്നില്ല. ഇന്നത്തെ നിലയ്ക്ക് ബി അവർ അന്വേഷണത്തിൽ ഇ പി ജയരാജന് വലിയ സ്വാധീനമൊന്നും ബി ജെ പിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായി ഭരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇ പി ജയരാജനുമായിട്ടുള്ള ധാരണയ്ക്ക് അവർ തയ്യാറാകാതിരുന്നത്. അതായത് ഇ പി ജയരാജന് രണ്ട് ഡിമാൻഡുകളായിരുന്നു. ഒന്ന്, പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒഴിവാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, പുതിയ ഒരു തെരഞ്ഞെടുപ്പ് വരണം എന്നുള്ളതായിരുന്നു. എന്നാൽ അതിന് കേന്ദ്രം തയ്യാറായിരുന്നില്ല, ബി ജെ പി തയ്യാറായിരുന്നില്ല. രണ്ട്, പിണറായി വിജയനെ ഒഴിവാക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർ പിണറായി വിജയനുമായിട്ട് അങ്ങനെ രഹസ്യ ബന്ധവും ധാരണയുമായി നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇ പി ജയരാജൻ്റെ ധാരണ പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാൻ പറ്റാതെ വന്നതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ പറ്റാതെ പോയത്. എന്തായാലും ഇ പി ജയരാജൻ ഇപ്പോൾ ബി ജെ പിയിൽ പോകാൻ പോയ കാര്യങ്ങൾ വലിയ ബോംബായി ഇലക്ഷൻ്റെ തലേ ദിവസം വന്നിരിക്കുന്നു. അത് ശോഭാ സുരേന്ദ്രന് വലിയ മൈലേജാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ബി ജെ പിയുടെ യഥാർത്ഥ ആൾ ഇപ്പോൾ നമ്മുടെ സുരേന്ദ്രനോ അല്ലെങ്കിൽ വി മുരളീധരനോ അല്ല കേരളത്തിൽ ബി ജെ പിയുടെ യഥാർത്ഥ വക്താവ്, യഥാർത്ഥ ശ- ശരിയായ ആള്, എല്ലാ മേ എല്ലാ മേഖലയും പിടിച്ചടക്കി നിൽക്കുന്ന ഒരാൾ ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളതാണ് തെളിയിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ, ഇ പി ജയരാജൻ, കെ സുധാകരൻ, പിന്നെ ശോഭാ സുരേന്ദ്രൻ, ഇവരാണ് കളത്തിൽ രണ്ട് മൂന്ന് ദിവസമായി നിറഞ്ഞു നിൽക്കുന്നത്. ഒറ്റയടിക്ക് ശോഭാ സുരേന്ദ്രൻ്റെ ഗ്രാഫ് ഉയർന്ന് വളരെ ഉയർന്ന ഉയർന്ന മേഖലയിലെത്തിയിരിക്കുന്നു. ആ, എന്നാൽ മറ്റുള്ളവരുടെ കാര്യമോ, മറ്റുള്ളവരുടെ കാര്യം ആ, അതായത് വി കെ സുരേന്ദ്രനെയോ വി മുരളീധരനെയോ പിക്ചറിലേ ഇല്ല. ഏത് നിമിഷം നോക്കിയാലും വി ശോഭാ സുരേന്ദ്രൻ മാത്രമാണുള്ളത്. നന്ദി, നമസ്കാരം.